മാന്നാറിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റാരോപിതരായവർക്ക് മഹിളാ കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മാന്നാറിലും പരിസര പ്രദേശങ്ങളിലുമായി നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റാരോപിതരായവർ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെന്നും അനുഭാവികൾ മാത്രമാണെന്നും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. കോൺഗ്രസിനോ മഹിളാ കോൺഗ്രസിനോ ഈ കേസുമായി ബന്ധമില്ലെന്നും പലപ്പോഴും കുറ്റാരോപിതരായവരെ സംരക്ഷിച്ചത് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാണെന്നും പ്രവർത്തകർ ആരോപിച്ചു.
ശ്രീദേവിയമ്മയുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി. മഹിളാ ഒരു കൂട്ടം, ഒരു പത്രത്തിൽ വന്നത് ഒരു കൂട്ടം മഹിളാ കോൺഗ്രസ്സുകാർ ഇതിനകത്ത് ഇടപെട്ടു എന്നുള്ളതാണ്. അത് കോൺഗ്രസുമോ അല്ലെങ്കിൽ മഹിളാ കോൺഗ്രസുമായിട്ടോ ബന്ധപ്പെട്ട അ- അവരനുഭാവികളാണ്, മുൻ പ്രവർത്തകരുമൊക്കെയാണ്. പക്ഷേ ഇത് മഹിളാ കോൺഗ്രസുമായിട്ടും ബന്ധമില്ല, കോൺഗ്രസുമായിട്ടും ബന്ധമില്ല. അതാണ് യഥാർത്ഥ അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ ആത്മഹത്യയ്ക്ക് കാരണം ഏഴു വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് പലതവണ പരാതി കൊടുത്തിട്ടും വേണ്ട രീതിയിൽ പ്രതികരിക്കാതിരുന്നതുകൊണ്ടാണെന്നും അത് മറച്ചുവെക്കുന്നതിനു വേണ്ടിയാണ് സി പി എം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വത്സല ബാലകൃഷ്ണൻ, ചിത്ര എം നായർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സജി മെഹബൂബ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാധാമണി ശശീന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജ്യോതി വേലൂർ മഠം, ഹസീന സലാം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.